മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാദപൂജയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പാദപൂജയെ എതിർക്കുന്നവർക്കെതിരെ ശക്തമായ ഭാഷയിൽ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് santhosh pandit രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പ്രധാനപ്പെട്ട ഗൗരവകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് ഈ പാദപൂജയുമായിട്ട് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ എന്തു വലിയ ആവേശത്തിലാ, നമുക്ക് അതൊക്കെ ഒന്ന് പരിശോധിക്കാം. ഞാനിവിടെ റിപ്പോർട്ടർ ചാനലിലെ ഒരു സ്ക്രീൻഷോട്ടാണ് കൊടുത്തിട്ടുള്ളത്. നിരവധി ജില്ലകളിൽ റിപ്പോർട്ടർമാരെയൊക്കെ നിരത്തി വെച്ചുകൊണ്ട് പാദപൂജ അങ്ങനെ ചെയ്യിച്ചോ ഇങ്ങനെ ചെയ്യിച്ചോ എന്തുമാതിരി വലിയ ചർച്ചയാ എന്നിട്ടൊരു ചോദ്യ, കേരളം ഏത് നൂറ്റാണ്ടിലേക്കാണ് പോകുന്നത് എന്നൊക്കെ ഇടതുപക്ഷം ശക്തമായിട്ട് എതിർത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. ശിവൻകുട്ടി ചാട്ടിവേട പറഞ്ഞിട്ടുണ്ട് കർശന നടപടി ഉണ്ടാവുന്നത്. മാത്രമാണോ, ഈ അതേപോലെ തന്നെ ശൈലജ ടീച്ചർ രംഗത്തെത്തിയിട്ടുണ്ട്. വ്യക്തിത്വവും അവകാശവുമുള്ളവരാണ് കുട്ടികൾ. ഇങ്ങനെ നിരവധി ഇടതുപക്ഷം ഒന്നടങ്കം L D F C P M സംവിധാനങ്ങൾ ഈ പാദപൂജക്കെതിരെ ശക്തമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതേ ഇടതുപക്ഷത്തിന്റെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടല്ലോ, ആർ ബിന്ദു, ഒരു സ്ക്രീൻഷോട്ടാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബിന്ദുവിന്റെ കാല് തൊട്ട് വന്ദിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് ഇടതുപക്ഷത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവരിതിനെതിരാണല്ലോ. അപ്പൊ അവരല്ലേ യഥാർത്ഥത്തിൽ കാല് പിടിപ്പിക്കുന്നത്? പിണറായി വിജയന്റെ ഫോട്ടോകളുണ്ട്, വി എസ് അച്യുതാനന്ദന്റെ ഫോട്ടോകളുണ്ട്, നിരവധി ഇടതുപക്ഷ നേതാക്കന്മാരുടെ നിരവധി ഫോട്ടോസ് ഉണ്ട് കാല് തൊട്ട് വന്ദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവരല്ല തെറ്റ് ചെയ്യുന്നത്. നമ്മുടെ പാരമ്പര്യം, സംസ്കാരം, പൈതൃകമായിട്ടുള്ള കാല് തൊട്ട് വന്ദിക്കുന്ന മാതാപിതാ ഗുരു എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ആ ഒരു സംവിധാനത്തിന് എതിരെ പ്രവർത്തിക്കുന്നത് ആരാ? ഇടതുപക്ഷല്ലേ. അപ്പൊ യഥാർത്ഥത്തിൽ ഇടത് നേതാക്കന്മാരുടെ കാല് പിടിപ്പിക്കുന്നതിന് എതിരെയല്ലേ ബോധമുള്ള ആളുകൾ ശബ്ദിക്കേണ്ടത്? അതേസമയത്ത് പാദപൂജ ഏത് തരത്തിലാണ് നടത്തുന്നത്? കാല് തൊട്ട് വന്ദിക്കുക എന്നുള്ളത് നമ്മുടെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും വിശ്വാസത്തിന്റെ ഒക്കെ ഭാഗമാണ്. അത് അത്രത്തോളം ബഹുമാനത്തോട് കൂടിയിട്ട് കുട്ടികൾ ചെയ്യുന്നതാണ്. അതിവർഷം തുടങ്ങിയതല്ല, അതൊരുപാട് വർഷക്കാലമായിട്ട് നമ്മുടെ പാരമ്പര്യമാണ്, നമ്മുടെ പൈതൃകമാണ്. അതെല്ലാ വർഷങ്ങളിലും നടത്തുന്നതാ. ഇപ്പൊ എന്താ ചാടി വീണ് ഈ കാല് തൊട്ട് വന്ദിക്കുന്നതിനെതിരെ എങ്ങനെയെങ്കിലും ഒരു കത്തിക്കൽ ഇവിടെ നടത്തിക്കണം. റിപ്പോർട്ടർ ചാനലൊക്കെ അതിന് പെടാപ്പാടാണ് പെട്ടോണ്ടിരിക്കുന്നത്. അല്ല, ഈ കുട്ടികളുടെ അവകാശം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ചേലാകർമ്മത്തിനെതിരെ ഒരക്ഷരം മിണ്ടാത്തത്? ഇത് കേൾക്കുമ്പോഴേക്ക് എന്തിനാണോ മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നോ എന്ന് ചോദിച്ച് ആരും രംഗത്ത് വരണ്ട.
ആര് മുസ്ലിം വിശ്വാസമാണോ എന്ന് പറഞ്ഞു രംഗത്തെത്തണ്ട. വളരെ വ്യക്തമാണ് അതൊരു അന്ധവിശ്വാസ. ചേലാകർമ്മം, രണ്ടു മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് മരണപ്പെട്ടു. ആ സമയത്ത് റിപ്പോർട്ടർ മുതല് ആരെങ്കിലും നമ്മൾ കണ്ടോ ഈ അന്ധവിശ്വാസം കേരളത്തിൽ നിർത്തണം, ഏത് നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ആരെങ്കിലും ഈ പ്രമുഖ മാധ്യമങ്ങൾ നിരന്ന് നിന്ന് ചോദിക്കുന്നുണ്ടോ? കുട്ടികളുടെ അവകാശമാണെന്നൊക്കെ പറഞ്ഞ ശൈലജയൊക്കെ എവിടെയായിരുന്നു? കുട്ടികൾ ഗുരുക്കന്മാരെ കാല് തൊട്ട് വന്ദിക്കുന്നതാണോ അന്ധവിശ്വാസം? അതല്ലെങ്കിൽ മറ്റു മതങ്ങളിൽപ്പെട്ട ആരും ചെയ്യാതെ കുഞ്ഞുങ്ങളിൽ രണ്ടു രണ്ടു മാസം മൂന്ന് മാസമൊക്കെ പ്രായമാവുമ്പോഴേക്ക് ചേലാകർമ്മം ചെയ്യുന്നതല്ലേ അന്ധവിശ്വാസം? ഇത് ഹൺഡ്രഡ് പെർസെന്റേജ് അന്ധവിശ്വാസ. നിങ്ങളൊന്ന് ആലോചിച്ചു, സ്ത്രീകളുടെയും ചേലാകർമ്മം നടത്തലില്ലായിരുന്നോ? അത് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് നിർത്തിപ്പിച്ചതല്ലേ നമ്മുടെ കേരളത്തില്? നമ്മുടെ രാജ്യം വിട്ടു കഴിഞ്ഞാൽ ഇന്നും സ്ത്രീകളുടെ നേരെ ചേലാകർമ്മങ്ങൾ നടത്താറുണ്ട്, ഇപ്പോഴും നടന്നു പോകുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ അതില്ല. അത് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് നിർത്തിച്ച് അതേപോലെ തന്നെ ആൺകുട്ടികളുടേതോ അന്ധവിശ്വാസമാണെന്ന് പറയണം. അതിലെന്ത് ശാസ്ത്രീയ വശമാണ്? എന്ത് എന്താണ് അതിൽ മുന്നോട്ട് വെക്കാനുള്ളത്? കാല് തൊട്ടു വന്ദിക്കുന്നതിന് വളരെ വ്യക്തമാണ്. ഗുരുക്കന്മാരെ മാതാപിതാ ഗുരു ബഹുമാനിക്കുക, ആദരിക്കുക, അത് ഏതൊരു വ്യക്തിയിലും ഉണ്ടാവേണ്ട വളരെ വ്യക്തമായിട്ടുള്ളൊരു വളരെ വ്യക്തമായിട്ട് ഓരോ ആളുകളും ആദരിക്കുക, ബഹുമാനിക്കുക, ഇതൊക്കെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വലിയ ഗുണമുള്ളൊരു കാര്യമാണ്. അതേ സമയത്ത് ഈ പറയുന്ന ചേലാകർമ്മം, ആൺകുട്ടികളുടെ ചേലാകർമ്മം എന്ന് പറയുന്നതിൽ എന്ത് എന്ത് വശമാണ് അതിലുള്ളത്? അതല്ലേ യഥാർത്ഥത്തിൽ അന്ധവിശ്വാസം? ആ അന്ധവിശ്വാസത്തിനെതിരെ എന്തുകൊണ്ടാണ് ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഒരക്ഷരം മിണ്ടാത്തത്? ഇവിടെയുള്ള ഒരു മുസ്ലിം സ്ത്രീ പോലും ഇത് അന്ധവിശ്വാസമല്ല എന്ന് ഒരിക്കലും പറയരുത്. കാരണം സ്ത്രീകളുടെ ചേലാകർമ്മം നടത്തിയിരുന്നു, അത് നിർത്തലാക്കിയതാ. അതേപോലെ തന്നെ ആൺകുട്ടികളുടെയും നിർത്തലാക്കണോ? ആവശ്യമുള്ളവർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് നടത്തട്ടെ. ശൈലജ ടീച്ചറൊക്കെ കുട്ടികൾക്ക് അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചാടി വീയ, അവര് ഗുരുക്കന്മാരെ ബഹുമാനിക്കുക. അതേസമയം ചേലാകർമ്മം ഒരു സമ്മതം പോലുമില്ലാതെ എത്ര ക്രൂരതയാണ് ചെയ്യുന്നത് ജനിച്ചു വീഴുന്ന കുട്ടിയോട്. അതിനെതിരെ ഇവിടെ ആർക്കും സംസാരിക്കാനില്ല. ഗുരുക്കന്മാരെ ആദരിക്കുന്നതാ, അതിവർക്ക് പറഞ്ഞ ശീലല്ലല്ലോ ഇടതുപക്ഷത്തിനൊന്നും. ഇത് ഞാനത് അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. മറിച്ച് സന്തോഷ് പണ്ഡിറ്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പണ്ഡിറ്റിന്റെ പാദപൂജ നിരീക്ഷണം കേരളത്തിൽ ഒരു സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ പിടിപ്പിച്ചു, ചിലർ കാൽ കഴുകിച്ചു എന്ന പേരിൽ വൻ വിവാദം നടക്കുകയാണല്ലോ. പ്രായപൂർത്തി എത്താത്ത കുട്ടികളെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കരുത് എന്നാണ് വിമർശകർ പറയുന്നത്. പാദപൂജ ശരിയോ തെറ്റോ എന്നത് പരിശോധിക്കുമ്പോൾ പ്രായപൂർത്തി എത്താത്ത കുട്ടികളെ കൊണ്ട് സമരാഭാസം നടത്തുന്നതും ആക്രമങ്ങൾ നടത്തുന്നതും സ്കൂൾ കെട്ടിടത്തിന് ലാഭം അടിച്ചു തകർക്കുന്നതും ബസ്സിന് കല്ലെറിയുന്നതും ഒക്കെ ശരിയാണോ?
മുമ്പ് കുട്ടികളുടെ മുന്നിൽ വെച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട ജയകൃഷ്ണൻ എന്ന അധ്യാപകനെ വെട്ടിക്കൊന്നു. ആ രംഗം കണ്ട് ഇത്രയും വർഷമായി കുട്ടികൾ മാനസികമായി മാനസികമായി ബുദ്ധിമുട്ടിലാണ്. അതൊക്കെ ശരിയായിരുന്നോ? കുട്ടികളോട് ഇപ്പോൾ തോന്നിയ അലിവ് കരുതൽ അന്ന് കുട്ടികളുടെ മുന്നിലിട്ട് ക്രൂരമായി കൊല്ലുമ്പോൾ ഉണ്ടായിരുന്നില്ലേ? എത്രയോ ബന്ദ്, ഹർത്താൽ, പണിമുടക്ക് കാരണം കുട്ടികളുടെ പഠിപ്പ് നഷ്ടപ്പെട്ടു. കുട്ടികളോട് ഇപ്പോൾ തോന്നിയ അലിവ് അന്ന് സമരം പ്രഖ്യാപിച്ചപ്പോൾ തോന്നിയില്ലേ? ഇതിനു മുമ്പ് കേരളത്തിൽ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് ചിലർ നിർബന്ധിച്ചു ഒരു പ്രധാന അധ്യാപികക്ക് കൊയ്മാടമൊരുക്കിയ ഒരു അധ്യാപികയുടെ കസേര പരസ്യമായി കത്തിച്ചു. സ്കൂൾ എച്ച് എമ്മിന് റേത്ത് സമർപ്പിച്ചു. എത്രയോ സ്കൂളുകളിൽ സഭ്യതയ്ക്ക് ചേരാത്ത എത്രയോ ബാനർ വെച്ച് എന്തിന്? കൂടെ പഠിച്ചവനെ മണിക്കൂറുകളോളം വിചാരണ നടത്തി. ആഹാരവും വെള്ളവും കൊടുക്കാതെ കൊന്നുകെട്ടി തൂക്കിയ വാർത്ത ആരും മറന്നില്ലല്ലോ. പത്താം ക്ലാസ്സുകാരനായ സഹപാഠിയെ കൂട്ടം ചേർന്ന് തലക്കടിച്ച് കൊലപ്പെടുത്തി എക്സെട്ര. ഇതൊക്കെ പ്രായപൂർത്തി നിരവധി കാര്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ശരിയായിരുന്നോ? ഇതിലും മെച്ചമല്ലേ കുട്ടികൾ ബഹുമാനത്തോടെ ആരുടെയും ഭീഷണിയില്ലാതെ സ്വന്തം ബുദ്ധിയിൽ തങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കാല് പിടിച്ചത്? സ്കൂൾ കോളേജ് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവും മയക്കുമരുന്നും നൽകുന്ന ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാനും നല്ല സംസ്കാരം അവർക്ക് പറഞ്ഞു കൊടുക്കുവാനും അല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? കുട്ടികളെ കൊണ്ട് രാഷ്ട്രീയ ചേരിതിരിവും സംഘടനകളും ഒക്കെ ഇല്ലാതാക്കുക കൂടി ചെയ്യണം. കേരളം വിദ്യാഭ്യാസപരമായി നന്നാകണമെങ്കിൽ ഇവിടെ സ്കൂൾ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. എന്തുകൊണ്ടാണ് ന്യൂ ജനറേഷൻ കുട്ടികളെ പഠിക്കുവാനും ജോലിക്കും സ്ഥിരതാമസത്തിനും കേരളം വിട്ട് ഓടിപ്പോകുന്നത് എന്ന് എല്ലാ രാഷ്ട്രീയക്കാരും ഗൗരവകരമായി ചിന്തിക്കണം. കൂടെ കേരളത്തിൽ മദ്യനിരോധനം നടപ്പിൽ വരുത്തണം. വാൽക്കഷ്ണം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട്. പാദപൂജ കാലിൽ തൊട്ട് വന്ദിക്കുക, അത് ഗുരുത്വമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതത്തിൽ നടന്നു വരുന്നതാണ്. സമൂഹത്തിൽ അച്ചടക്കമുള്ള കുട്ടികളെ വാർത്തെടുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ബൈ santhosh pandit. ആയിരം സാംസ്കാരിക നായകന്മാർക്ക് അരപ്പണ്ഡിറ്റ് എന്ന് കൃത്യമായിട്ട് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് ഇടതുപക്ഷത്തിനെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇതിലൊരൊറ്റ വരിയോട് മാത്രമാണ് എനിക്ക് വിയോജിപ്പുള്ളത്. കോളേജുകളിലെ രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് സ്കൂളുകളിൽ, സ്കൂൾ കോളേജുകളിലെ അതൊരിക്കലും അംഗീകരിക്കുന്നില്ല. എലിയെ പേടിച്ച് ഇല്ലം ചുടേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ അക്രമ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന എസ് എഫ് ഐ പോലെയുള്ള പ്രഖ്യാ ആ ഒരു സംവിധാനത്തെയൊക്കെ മാറ്റി നിർത്തുക എന്നല്ലാതെ നമ്മുടെ ക്യാമ്പസുകളിലൂടെ വളരെ വ്യക്തമായിട്ട് രാഷ്ട്രീയം പഠിച്ച് പുതിയ തലമുറ വളർന്നാലേ നല്ല നേതൃത്വമൊക്കെ നമ്മുടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തുമൊക്കെ ഉണ്ടായി വരൂ. നമ്മുടേതൊരു മഹത്തായ ജനാധിപത്യ രാജ്യമാണ്. അവിടെ തീർച്ചയായിട്ടും വിദ്യാസമ്പന്നരായിട്ടുള്ള ലീഡേഴ്സ് ഉണ്ടാവണമെങ്കിൽ അത് ക്യാമ്പസുകളിലൊക്കെ തന്നെ രാഷ്ട്രീയം ഉണ്ടാവേണ്ടതുണ്ട്. വളരെ വ്യക്തമായിട്ട് പാദപൂജയുമായി ബന്ധപ്പെട്ട് santhosh pandit കമ്മികളെ ഒരു വൈക്കങ്ങ് ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സകല ആളുകളും തിരിച്ചറിയേണ്ടത്. മാതാപിതാ ഗുരു, ഗുരുക്കന്മാരെ ബഹുമാനിക്കുക എന്നൊക്കെ പറയുന്നത് അതൊക്കെ നല്ല വിദ്യാർത്ഥികളിൽ ഉണ്ടാവുന്ന വലിയ ഗുണമാണ് എന്നുള്ളത് കൂടി സകലരും തിരിച്ചറിയുക.